സയൻസ് ഡ്രോപ്സിലേക്ക് സ്വാഗതം. നമസ്കാരം, സയൻസ് ഡ്രോപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും. സൂര്യൻ ഭൂമിയിലുള്ള ജീവജാലങ്ങൾക്ക് പ്രകാശവും ചൂടും നൽകുന്ന നക്ഷത്രം. കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാതക ഗോളമാണ് സൂര്യൻ. ഇതിൻ്റെ 4-ൽ 3 ഭാഗവും ഹൈഡ്രജനാണ്. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്ക് ഏകദേശം 15 കോടി കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും മറ്റനേകം വസ്തുക്കളും ചേർന്നതാണ് സൗരയൂഥം അഥവാ സോളാർ സിസ്റ്റം. സൗരയൂഥത്തിൻ്റെ കേന്ദ്രമാണ് സൂര്യൻ. സൂര്യനെ ചുറ്റുന്ന 8 ഗ്രഹങ്ങളാണ് ഉള്ളത്. ഈ ഗ്രഹങ്ങൾ ഏതെല്ലാമാണെന്നും ഇവയുടെ ചില പ്രത്യേകതകളും നമുക്ക് നോക്കാം.
ഗ്രഹങ്ങളെ സൂര്യനിൽ നിന്നുള്ള അകലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്.
സൂര്യൻ്റെ ഏറ്റവും അടുത്തുള്ള ഗ്രഹമാണ് ബുധൻ അഥവാ മെർക്കുറി. സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളിൽ ഏറ്റവും ചെറുത് ബുധനാണ്. ബുധന് ഉപഗ്രഹങ്ങൾ ഇല്ല. സൂര്യനിൽ നിന്ന് രണ്ടാമത്തെ ഗ്രഹമാണ് ശുക്രൻ അഥവാ വീനസ്. പുലർക്കാലത്തും സന്ധ്യാനേരത്തും നല്ല തിളക്കത്തോടെ ഇതിനെ കാണാം. പ്രഭാത നക്ഷത്രമെന്നും സന്ധ്യാനക്ഷത്രമെന്നും ഇതിനെ വിളിക്കാറുണ്ട്. സൂര്യനിൽ നിന്ന് മൂന്നാമത്തെ ഗ്രഹമാണ് ഭൂമി. ഭൂമിയിൽ മാത്രമാണ് ജീവജാലങ്ങൾ ഉള്ളത്.
ചന്ദ്രൻ ഭൂമിയുടെ ഏക ഉപഗ്രഹമാണ്.
സൂര്യനിൽ നിന്ന് നാലാമത്തെ ഗ്രഹമാണ് ചൊവ്വ അഥവാ മാർസ്. ഇതിൻ്റെ ഉപരിതലത്തിൽ ധാരാളം ഇരുമ്പ് ഓക്സൈഡ് ഉണ്ട്. അതിനാൽ ഇത് ചുവന്ന നിറത്തിൽ കാണപ്പെടുന്നു. അതുകൊണ്ടാണ് ചൊവ്വയെ ചുവന്ന ഗ്രഹമെന്ന് വിളിക്കുന്നത്. സൂര്യനിൽ നിന്നുള്ള അകലം പരിഗണിച്ചാൽ അഞ്ചാമത്തെ ഗ്രഹമാണ് വ്യാഴം അഥവാ ജൂപ്പിറ്റർ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് ഇത്. 2024-ലെ കണക്ക് പ്രകാരം വ്യാഴത്തിന് 95 ഉപഗ്രഹങ്ങളാണ് ഉള്ളത്. ഏഴാമത്തെ ഗ്രഹമായ ശനി അഥവാ സാറ്റേൺ. ഇതിനു ചുറ്റും ഏതാണ്ട് പൂർണ്ണമായും ജല ഐസ് കൊണ്ട് നിർമ്മിച്ച വലയം കാണാം. ശനിക്ക് 146 ഉപഗ്രഹങ്ങളാണ് ഉള്ളത്. സൂര്യനിൽ നിന്നുള്ള ദൂരം മാനദണ്ഡമാക്കിയാൽ ഏഴാമത്തെ ഗ്രഹമാണ് യുറാനസ്.
ഇതിന് 27 ഉപഗ്രഹങ്ങളാണ് ഉള്ളത്. എട്ടാമത്തെ ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹമാണിത്. ഇതിന് 14 ഉപഗ്രഹങ്ങളുണ്ട്. പുതിയ ഉപഗ്രഹങ്ങൾ കണ്ടെത്തുന്നതോടെ എണ്ണത്തിൽ വ്യത്യാസം വരാറുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മിക്കുക. ഈ ഗ്രഹങ്ങളെ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമമായി എഴുതാം. ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. രണ്ടാം സ്ഥാനത്ത് ശനിയാണ്. മൂന്നാമതായി യുറാനസ്. നാലാമതായി നെപ്റ്റ്യൂൺ. വലിപ്പം കൊണ്ട് അഞ്ചാം സ്ഥാനത്താണ് ഭൂമി ഉള്ളത്. ആറാമതായി ശുക്രൻ. ഏഴാം സ്ഥാനമാണ് ചൊവ്വയ്ക്ക് ഉള്ളത്. ഏറ്റവും ചെറിയ ഗ്രഹമായ ബുധൻ എട്ടാം സ്ഥാനത്താണ്. ഈ ഗ്രഹങ്ങളെ പൊതുവെ രണ്ട് വിഭാഗങ്ങളാക്കി തിരിക്കാം. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ എന്നീ ഗ്രഹങ്ങളെല്ലാം ചേർത്ത് പൊതുവെ പറയുന്ന പേരാണ് ഭൂസമാന ഗ്രഹങ്ങൾ, ടെറിട്ടേറിയൽ പ്ലാനറ്റ്സ്. അതുപോലെ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളെ എല്ലാം ചേർത്ത് പൊതുവെ പറയുന്ന പേരാണ് വാതക ഭീമന്മാർ, ജോവിയൻ പ്ലാനറ്റ്സ്.
ശാസ്ത്ര വീഡിയോകളുമായി വീണ്ടും കാണാം.
ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി.